ഹലോ, എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണേ. ഞങ്ങളിപ്പോൾ ഇതാ ലുഫോത്തനിൽ ഫസ്റ്റ് എടുത്ത ക്യാബിനിൽ നിന്നിപ്പോൾ ചെക്ക് ഔട്ട് ചെയ്ത് ഞങ്ങൾ ഇനി അടുത്ത ക്യാബിനിലോട്ട് പോവാണ് കേട്ടോ. ലുഫോത്തൻ യാത്രയിലെ ഏഴാമത്തെ ദിവസത്തിലെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾക്ക് വയ്യ വയ്യ നല്ല കാഴ്ചകളെ കണ്ടിങ്ങനെ പോവാം.
ഇന്ന് നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടി മുകളിലോട്ട്, പിന്നെ ലൊഫോത്തൻ്റെ ഒപ്പം നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് നമ്മൾ ഓൾറെഡി കുറച്ചൊക്കെ മുകളിലോട്ട് പോയി വീണ്ടും താഴത്ത് വന്നു. പിന്നെ നമ്മൾ അതിൻ്റെ കുറച്ചും കൂടി മുകളിലോട്ട് ഏകദേശം ഒരു വൺ അവർ ടു our ഡ്രൈവിലൊക്കെ പോവാണ്. അതായത് ലേക്കിനെസ് എന്നുള്ള സ്ഥലം, അതായത് ബെല്ലാസ്റ്റാഡ്. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിൽ നമുക്ക് കവർ ചെയ്യേണ്ടത് ഹെന്നിങ്സ്വാർ, ലേക്കിനെസ് ഒക്കെയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇനി ഒന്ന് രണ്ട് ദിവസത്തിൽ കാണാൻ പോണത്.
സി ബേബി, സനു, അപ്പൊ ഇനി ബാക്കി നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. നമ്മൾ പോണ വഴിയിലുള്ള നല്ല ഭംഗിയുള്ളൊരു വ്യൂ കണ്ടപ്പോൾ നിർത്തിയതാട്ടോ. അതായത് പ്രത്യേകിച്ച് വ്യൂ പോയിന്റ് ഒന്നല്ല, പക്ഷെ എവിടെ നോക്കിയാലും നമുക്ക് ഇതുപോലത്തെ റെഡ് അല്ലെങ്കിൽ യെല്ലോ കളറിലെ വുഡൻ ഹൗസസ് കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലുഫോത്തനിലെ നിങ്ങൾ ഏതൊരു പിക്കോ വീഡിയോസോ എടുത്താലും നമുക്കവിടെ ഭംഗി കൂട്ടുന്നത് ഈ വുഡൻ ഹൗസസ് ആണ്. പിന്നെ ഇവിടെ കാണുന്ന ഈ വെള്ളത്തിന്റെ കളറ് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പീക്കോ കളറുള്ള വെള്ളമാണ് കേട്ടോ. പിന്നെ നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന ഭാഗം എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെയും അതുപോലെ കാറ്റിൻ്റെയും സൗണ്ട് കൊണ്ട് നമ്മൾ വോയിസ് കൊടുത്തതൊക്കെ ഭയങ്കര ഡിസ്റ്റർബ് കിട്ടും. അതുകൊണ്ടാണ് നമ്മളിവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്ന എന്താണെന്നറിയോ, ഈ വെള്ളത്തിൻ്റെ പീക്കോ കളർ ആയതുകൊണ്ട് തന്നെ ഈ കാണുന്ന മലകൾക്കും നമുക്ക് ആ ഒരു പീക്കോ കളറിൻ്റെ റിഫ്ലക്ഷൻ കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഭംഗിയായിരുന്നു ആ മലകളും ഇതുപോലെ തന്നെ കാണാൻ. ക്രിസ്റ്റൽ വാട്ടർ എന്നൊക്കെ പറയൂലേ, അതാണ് കേട്ടോ ഇവിടെ പോയിട്ട് നമുക്ക് എവിടെയും കാണാൻ പറ്റിയത്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പറയാതിരിക്കാൻ വയ്യ. ഇപ്പം ഈ വെള്ളമൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ കണ്ടാലിങ്ങനെ ചുമ്മാ നോക്കിയിരിക്കാൻ തോന്നും. പിന്നെ അവിടെ നമുക്ക് ഇതേപോലെ തന്നെ ഈ ഇതിലൊക്കെ നമുക്ക് ഇതേപോലത്തെ വലിയ വലിയ ബോട്ടുകളും കാണാൻ പറ്റും. നമ്മൾ ലുഫോത്തലിൽ ഇറങ്ങിയിട്ട് നമ്മൾ ആദ്യം പോയത് നമ്മളെ റൂമിലോട്ടാട്ടോ. അപ്പൊ കാണുന്ന വ്യൂ ആണിത്. ഞങ്ങൾ ചെന്നപാടെ ഈ കാണുന്ന ഓറഞ്ച് കളറുള്ള വീടില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ശരിക്കും കണ്ടാൽ നമ്മൾ പിക്ചറാണെന്ന് തോന്നിപ്പോവും ആ വിധത്തിലുള്ള വീടുകളായിരുന്നു. ഇത് മാത്രമല്ല, അവിടെ നമുക്ക് കുറേ ഇതുപോലെ കാണാൻ പറ്റും കേട്ടോ. ഈ മലകളൊക്കെ കണ്ടോ, അതിനൊരു പ്രത്യേക ഭംഗിയില്ലേ. ശരിക്കും മൊട്ട കുന്നുകൾ, മൊട്ട മലകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കും, മരം പോലും ഇല്ല, പക്ഷെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. എല്ലാതൊരു എന്താ പറയാ, നമുക്കൊരു ചിത്രമാണോ സ്വപ്നമാണോ എന്നൊക്കെ തോന്നൂല, അതുപോലെ ഇതിലുള്ളതാട്ടോ.
ലോഫോത്തൻ ഐലൻഡിലെ ഈ ഫിഷിങ്ങിന്റെ ഹാർവെസ്റ്റിങ്ങിന്റെ ഇതാണ് കാണുന്നത്. ഒരു നീല പിന്നെ ഗ്രീൻ ഇതിലിങ്ങനെ വെച്ചിട്ടുള്ളത്.
ഫിഷിന്റെ ഇതാണത്. ഇവിടെ പല സ്ഥലത്തും നമുക്ക് പോകുമ്പോ ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ്. എല്ലായിടത്തും ഈ പിന്നെന്താ പറയാ, എല്ലായിടത്തും ഇരുന്ന് എല്ലാവരും പല ആളുകളും ഇരുന്ന് ഫിഷ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഫിഷിംഗ് റോഡ് വെച്ചിട്ട് നന്നായിട്ട് ഫിഷ് ഉണ്ട്. പക്ഷെ നമ്മൾ പല ആളുകളെയും കാണുകയും ചെയ്തു, അവർക്ക് നല്ല ഫിഷ് കിട്ടുന്നുണ്ട്, വലിയ വലിയ ഫിഷ് ഉണ്ട്. ഫിഷ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ചെറിയ ബോട്ടുകളിൽ നമ്മൾ ഇവിടുത്തെ പിന്നെ പക്ഷെ ക്യാഷ് കൊടുത്തിട്ട് പല ട്രാവൽ ഇത് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്ത് പോകാം. പക്ഷെ അത് നാല് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ മിനിമം ആണ്. അതായത് ഇവർ ഇവിടുന്ന് സീലോട്ട് പോയിട്ട് അതിന്റെ കൂടെ നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ഇവിടെയുള്ള ആളുകൾ, അതായത് ഫിഷർമാൻമാർ നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പൊ അവര് പിന്നെ ഈ റോഡും കാര്യങ്ങളും എങ്ങനെ എല്ലാ ടെക്നിക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ഫിഷ് കിട്ടുന്ന കുറെ സ്ഥലങ്ങളുണ്ടാവുമല്ലോ, അവർക്കറിയാം. പിന്നെ അപ്പൊ അവർ ആ അവിടെ പോയിട്ട് നമുക്ക് ഫിഷ് ചെയ്യാം. അപ്പൊ കിട്ടുന്ന ഫിഷ് പിന്നെ നമുക്ക് എടുക്കാം, അതാണ്. പിന്നെ അതിന് ആ ട്രിപ്പിനും കാര്യങ്ങൾക്കാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. പക്ഷെ അതിന് നമ്മൾ നമ്മളെ കയ്യിൽ നല്ല ജാക്കറ്റും നല്ല ബൂട്ടും കാര്യങ്ങളും കുറെ സാധനങ്ങൾ നമ്മളെ കയ്യിൽ വേണം. ഇന്നലെ ഹൈക്ക് ചെയ്യാൻ പോണ സമയത്ത് ഒരു പാകിസ്ഥാനി ഒസ്ലോന്ന് വന്ന രണ്ട് ഒരു പാകിസ്ഥാനി കുറച്ച് ആൾക്കാരെ കണ്ടു. അതായത് അവര് ഒസ്ലോയിലാണ്. ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ചപ്പോ സംസാരിച്ചപ്പോ അവര് പറഞ്ഞു അവര് ഫിഷ് ചെയ്യാൻ പോയി, അവർക്ക് ഏകദേശം ഇരുപത് കിലോന്റെ മീൻ കിട്ടിയെന്നാ പറഞ്ഞത്. അത് ഇന്നലെ. ഇവിടെ ലൊഫോത്തൻ ഐലൻഡിലെ അതേ ഒരു ഒരു നല്ലൊരു അടിപൊളി ഒരു സൂപ്പർ വ്യൂ ഒക്കെ ഉള്ള ഒരു ബ്രിഡ്ജ് ആട്ടോ നമ്മൾ കയറാൻ പോണ. നല്ല സ്റ്റീപ്പായിട്ടുള്ളൊരു ബ്രിഡ്ജ്.
ഇതാണ് കേട്ടോ ആ ബ്രിഡ്ജിന്മേൽ നമ്മൾ നോക്കുമ്പോഴുള്ള വ്യൂ. ആ താഴേക്കുള്ള വെള്ളത്തിന്റെ കളർ കണ്ടോ, മാഷാ അല്ലാ, നല്ല അടിപൊളിയാണ്. പിന്നെ ഈ ബ്രിഡ്ജ് നമ്മളിപ്പോൾ ഈ പോകുമ്പോൾ കാണുന്ന ഭംഗിയല്ല, നമ്മളൊന്നെങ്കിൽ ഡ്രോൺ വ്യൂ ആയിട്ട് അല്ലെങ്കിൽ നമ്മളിതിൻ്റെ താഴെ സൈഡിലൊക്കെ നിന്നിട്ടുള്ളത് കാണിക്കാം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നാച്ചുറൽ ആയിട്ട് കാണുന്ന കാണും ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ, ഈ സ്ഥലം ഷുവറായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അവരും ഇത് ബക്കറ്റ് ലിസ്റ്റിൽ ലുഫോത്തനെ ഏതായാലും നോട്ട് ചെയ്തോളി. ഇനി ഈ ബ്രിഡ്ജിൽ നിന്നാൽ നമുക്ക് രണ്ട് സൈഡ് വ്യൂ ആയിട്ടുള്ളത് ഈ കാണുന്ന മലകളും നല്ല പച്ചപ്പായിട്ട് കേട്ടോ. അതുപോലെ അത് നല്ല വെയിലുള്ള കാരണം നല്ല അടിപൊളിയായിട്ട് സ്കൈയും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ അതിലും ഭംഗിയായിട്ട് നല്ല ബ്ലൂ കളറിൽ നല്ല നമുക്ക് മുകളിൽ നിന്നാൽ താഴേക്ക് കാണാൻ പറ്റുന്ന അത്രയ്ക്ക് ക്രിസ്റ്റലായിട്ടുള്ള ലേക്കും കാണാൻ പറ്റും. ഈ ദിവസം നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് അത്ര ഭയങ്കര വെയിലൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഡ്രൈവ് ചെയ്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അത്യാവശ്യം നല്ല വെയിലായിട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആകാശത്തിനും അന്ന് നല്ല പ്രത്യേക ഭംഗിയായിരുന്നു.
നമുക്കിപ്പോ ഇങ്ങനെ കണ്ടാ തോന്നും ഈ റോഡിന്റെ ലാസ്റ്റ് ആണ് എന്ന്, പക്ഷെ അങ്ങനെയല്ല.
ഈ സീന്റെ സൈഡിലൂടെയുള്ള ട്രാവലിംഗ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ലൊഫോത്തലിലെ ഒരു ഹൈലൈറ്റ്. അതായത് എവിടെ എപ്പോ എങ്ങനെ ട്രാവൽ ചെയ്താലും നമ്മൾ എപ്പോഴും ഈ ഒരു ബീച്ച് അല്ലെങ്കിൽ സീന്റെ സൈഡിലൂടെയാണ് നമ്മൾ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോ നമ്മള് ലേക്ക് നെസ്സിലോട്ട് ഇങ്ങനെ പോണ വഴിക്ക് ഇതേ വഴിക്ക് നിർത്തിയതാട്ടോ. പക്ഷെ ഈ ബീച്ചൊക്കെ തന്നെയാണ് നമ്മളെല്ലായിടത്തും കാണുന്നത്. പക്ഷെ ഈ ഈ വ- ഈ വെള്ളത്തിന്റെ രണ്ട് കളർ ഉണ്ട്, സ്പെഷ്യാലിറ്റി ഉണ്ട്. രണ്ട് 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 കളറായിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ട്. അതായത് ഒന്ന് കുറച്ച് വെള്ളം നല്ല സാധാ വെള്ള, അതിനുശേഷം ഒരു പച്ച കളർ അവിടുന്ന് അങ്ങോട്ട് മാറുന്നത് കണ്ടാ.
ശരിക്കും മനസ്സിലാവണ്ട കളർ ചേഞ്ച് ആവുന്നുണ്ട് കണ്ടോ. ആ നമ്മൾ ഈ ട്രിപ്പിലുണ്ടല്ലോ, നമ്മൾ കുറേ ഡ്രൈവ് ചെയ്ത്, അതായത് രണ്ടാഴ്ചയിൽ കൂടുതൽ പ്ലാൻ ചെയ്ത ട്രിപ്പാണ്. അപ്പൊ നമ്മൾ ഈ ട്രിപ്പിൽ പോണതിന്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ കുട്ടികളെയും കൂടി, കുട്ടികളെ ഹാപ്പി ആക്കുക എന്നുള്ളത്, കുട്ടികൾക്കാണല്ലോ മെയിനായിട്ട് ട്രിപ്പ്.
അതൊക്കെ
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ എവിടെ ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെ കണ്ട് അതൊക്കെ ഹാപ്പി അവരൊക്കെ ഇതാക്കിയിട്ട് അവരെ സെറ്റാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വീണ്ടും യാത്ര തുടരുള്ളൂ കേട്ടോ.
നോക്ക് ഷെൽ.
അപ്പൊ ഇത് ജനുവിൻ്റെ ഒരു മെയിൻ ഹോബിയാണ് ഷെല്ല് ഷെല്ല് പറിക്ക ഷെല്ല് കളക്ട് ചെയ്യാന്നുള്ളത് കേട്ടോ.
ആരോ ഡ്രോയിങ് ചെയ്തത്.
ഉം.
കാക്കു നോക്കി, ഇതിനെന്താ പറയാ, ആ, മറ്റേ ഊ- ശംഖല്ല, ശംഖ് പോലത്തെ എന്താ നല്ല വൃത്തിയുള്ള ശംഖുകൾ ഇതിൻ്റെ ഉള്ളിൽ.
എന്താ ലബിക്ക് ഷെല്ല് കിട്ടിയോ?
Yeah.
എവിടെ? ആ വെള്ളം ഷൂല് വെള്ളമാക്കരുത് കേട്ടോ.
Okay. Na, na det blir tali, apa namanya വക്കത്തിനാ.
ഓക്കെ.
ഈ ഷെല്ലുണ്ട് കേട്ടോ. അതിൽ അവർ ഈ ബ്ലൂ ഷെല്ലെടുത്തിട്ട് ഈ ബ്ലൂ ഷെല്ലെടുത്തിട്ട് ഇതിമ്മ കൊളുത്തിയാൽ പെട്ടെന്ന് ക്രാബ് കുടുങ്ങുന്നുണ്ട്. സെനുവിന് ഭയങ്കര ഓലിറ്റ് ഫ്രണ്ട്സ് ആയിട്ടാ.
Oi, nå er det ikke her. Men de slår seg
കുറേ സ്ഥലത്ത് ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിന്റെ ക്രിസ്റ്റൽ ക്രിസ്റ്റൽ. ഇപ്പൊ നോക്കിയേ, ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് വെള്ളത്തിന്റെ അടിഭാഗം എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും എന്നുള്ളത്. ഇത് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു അവസരമായിരുന്നു കേട്ടോ. അത് നമ്മളവിടെ എത്തിയപ്പോഴാണ് അവർ പറഞ്ഞത് അവർ ക്രാബ് പിടിക്കുകയാണ്, അവരവിടെ ആ ഏരിയയിൽ തന്നെ താമസിക്കുന്നവരാട്ടോ. അപ്പൊ അവർ ഫ്രീ സമയത്തൊക്കെ കുട്ടികളെയും കൊണ്ട് വരുന്നതാ. അപ്പൊ ഇത് കണ്ടോ, നമുക്ക് ശരിക്ക് ചുമ്മാ ചൂണ്ടയിട്ടാൽ മതി, കാരണം നമുക്ക് ഈ ക്രാബ് വരുന്നത് എവിടെയെന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള ക്രാബുകൾ തന്നെ ഉള്ളത് കേട്ടോ. അവർ നല്ല ആളുകൾ കേട്ടോ. അപ്പൊ മക്കളോട് പറഞ്ഞ് നിങ്ങൾ ക്രാബ് പിടിക്കണോ വായോ കൂടിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവരും കൂടെ അവരെ കൂടെ ക്രാബ് പിടിക്കാൻ കൂടി കേട്ടോ. അതിൽ ജനൂനും സിയൂനായാലും ഇത് ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്, കാരണം അവർക്ക് ചൂണ്ടിട്ട് കിട്ടിയിട്ട്. സി ബേബി ആദ്യമൊക്കെ പേടിച്ചെന്നെങ്കിലും അവരെന്നെ വാ എടുത്ത് കൊണ്ടുപോയി ഇന്ന് ചെയ്ത് നോക്കാന്ന് ചെയ്ത് നോക്കിയപ്പോൾ അവന് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അതിൽ ഞങ്ങൾ ഇത് ക്ലിപ്പ് ഉണ്ടെങ്കിൽ കാണിക്കാട്ടോ.
Fordi de alle vil ha mat.
Nei, ikke trekk den så fort.
അപ്പൊ എന്താ ചെയ്യണ സെനു? ഒന്ന്
Da blir krabben og slipper taket.
Er det en der òg?
Og der er en Der er mini. Der er en mini. Ja, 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 ja. Der er en... Hei, den gikk på begge sin.
Ja, det er en liten flue på vannet.
Å ja, den gikk på din.
Kommer nok en fisk og tar den.
Ja, Så, ja, sånn ja, sånn ja, sånn ja.
കടിക്കട്ടെ കടിക്കട്ടെ, വെന്ത് ചെയ്യേ. ആ ഇനി എടുത്തോ.
Oppi her. Oppi.
ഏ അതിന്റെ ഉള്ളിലൊന്നുണ്ട് തേനോ.
Ja! Sånn ja. Her, nei.
ആ അതതിന്റെ ഉള്ളിലതാ. വെച്ചെടുത്ത് നോക്ക് വരും. ആ ഒന്നും കൂടെ താഴേക്ക് താഴേക്ക് താഴേക്ക്.
Så.
ആ പിടിച്ചോ, എന്നാ ഇതാ പിടിച്ചോ.
Yes! Vi fikk en! Jeg vet ikke.
മെല്ലെ മെല്ലെ.
Å ja!
Ikke.
Og så må man putte den oppi her, da.
Ta den dit, ta den dit. Jeg tror jeg også skal få en, fordi jeg har en.
യാ
Ah, bravo.
Fikk en. Jeg gjør det.
Gjør det det? Ok.
യാ
Jeg sitter meg litt mer.
ഇവിടെ നിന്നുള്ള ക്രാബ് പിടിക്കലും എന്താ കുട്ടികളുടെ കളിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ കേറി. ഇനി ഇതാ നമ്മൾ ലഞ്ച് കഴിക്കട്ടോ. അപ്പൊ നമ്മള് കയ്യിൽ കരുതിയ സാധനങ്ങൾ തന്നെയാണേ. മക്കളിതാ അവർക്ക് വേണ്ടതൊക്കെ കഴിക്കുന്നു. സിയോ സെനോ വ്യൂ നോക്ക്.
Hvor er vann?
ഇവിടെയൊക്കെ നല്ല ക്ലൈമറ്റ് ആട്ടോ, നല്ല വെയിലും
Hvor, hvor?
ഫ്രണ്ടിലും മോനെ.
Og der er fyttetine.
സൈക്ലിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് ഇവിടെ ഒരുപാട്. ഇപ്പൊ ഈ സൈക്ലിസ്റ്റുകളൊക്കെ ടൂറിസ്റ്റുകളാട്ടോ. ഇവരൊക്കെ ഇവിടെ വന്ന് പിന്നെ എന്താ പറയാ ട്രാ പിന്നെ ക്യാമ്പിംഗ് വാനും ക്യാമറ വാനും സൈക്ലിംഗ് ഒക്കെ ആയിട്ട് സൈക്കിളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് ലോഫോട്ടൻ ഐലൻഡ് മൊത്തം ചുറ്റി കാണുക, അതായത് സൈക്കിൾ ചവിട്ടി കാണുക. നമ്മൾ പോണ വഴിക്ക് ദേ ഈ ഒരു മിറർ കാണാൻ വന്ന വണ്ടി ഇറങ്ങിയതാട്ടോ. എന്തൊക്കെയോ ഒരു സ്പെഷ്യാലിറ്റി ഉള്ള മിററാണിത്. ഫുള്ള് റിഫ്ലക്ട് ആവണ്ടല്ലോ. ആ ഇത് ഏതോ ഒരു അമേരിക്കയിലെ ഏതോ ആർട്ടിസ്റ്റോ അതോ ആണിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫുൾ സ്റ്റീലും ഗ്ലാസ്സിലും. ഓ, അതായത് ശരിക്കും വീഡിയോയിലല്ല ഇതിൻ്റെ ഭംഗി കിട്ടണം കേട്ടോ. അതായത് ഈ പിന്നെ വ്യൂ ഉണ്ടല്ലോ, ഇത് ഫുള്ള് ശരിക്കും ഇതിൽ റിഫ്ലക്റ്റ് ആയി കാണുന്നുണ്ട് ഇവിടുത്തെ ഈ മലൻ്റെ വ്യൂ. ആ വാ, വീഡിയോയിൽ ആ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ. സൂപ്പറാണ് ഏതായാലും സംഗതി ഇത്. വേണ്ട, ഇത് നോക്കിയാ കൂടെ ഇതിലും നോക്കിയാൽ കാണാൻ പറ്റും. ഈ മിറ മലയും ബീച്ചും ലേക്കും ഒക്കെ ഇതിൽ റിഫ്ലക്റ്റ് ആയി കാണുന്നുണ്ടല്ലോ.
ഗൈസ്, നമ്മളിപ്പോ ഹെന്നിങ്സ്ഫാർ പോണ വഴിയിലെ ഒരു റോർവിക എന്ന് പറയുന്ന നല്ലൊരു അടിപൊളി ബീച്ച് കണ്ടിട്ടോ. അത്യാവശ്യം നല്ല ആളുകളുണ്ട്. അപ്പൊ നമ്മൾ തന്നെ ഇവിടെ ഒന്ന് ഇറങ്ങി കുട്ടികൾക്കൊക്കെ ഒന്ന് സ്വിം ചെയ്ത് ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് ഇരിക്കാന്ന് വെച്ച് ആദ്യം ഞാൻ ഇതിന്റെ വ്യൂ കാണിച്ചതേ.
ആളുകൾ അവിടെ സ്വിം ചെയ്യുന്നുണ്ട്, കുട്ടികൾ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, പിന്നെ ചെറിയ ബോട്ടുകൾ ഇറക്കുന്നുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ക്രാബ് പിക്കിങ് പോലെ തന്നെ ഇതും നമ്മൾ പ്രതീക്ഷിക്കാതെ നല്ലൊരു വ്യൂവും കുറേ ആളുകളും കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങി നോക്കിയത് കേട്ടോ. അപ്പം നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. കുട്ടികൾക്ക് ഒരുപാട് ടൈം അവിടെ എൻജോയ് ചെയ്യാനും പറ്റി. നമ്മൾ ഇത്രയും യാത്ര ചെയ്തിട്ട് ഇപ്പൊ കുറെ ആയിട്ട് നമ്മൾ പീക്കോ കളർ വെള്ളം കണ്ടിങ്ങനെ അന്തം വിട്ട് വരുമായിരുന്നു കേട്ടോ. ഇപ്പൊ കണ്ടോ, അതൊക്കെ കഴിഞ്ഞു. ഈ വെള്ളത്തിന്റെ കളറ് നോക്കിയേ, ഇനി സൂം ചെയ്ത് കാണിക്കേ. ഇവിടെ നിന്നിട്ട് നമുക്ക് ആ വെള്ളത്തിന്റെ താഴെയുള്ള കല്ലുകൾ വരെ കാണാൻ പറ്റുന്നുണ്ട്, അത്രക്ക് ക്ലിയർ. ഓ പൊള്ളിയാട്ടോ,
പുറത്ത് നല്ല ചൂടാ, പക്ഷെ വെള്ളം നല്ല തണുപ്പാണ്, കട്ട തണുപ്പാണ്. കുറച്ചേരം നമ്മൾ ആ വെള്ളത്തിൽ പോയി നിൽക്കണം, എന്നാലേ ഒന്നും ഇങ്ങോട്ട് ഒന്ന് ഒന്ന് വാർമാവുള്ളൂ. ഞാൻ പിന്നെ കാലൊക്കെ ഫ്രീസായിട്ട് കയറി വന്നാണ്. അയാൾ എങ്ങനെ കുട്ടികളെങ്ങനെ നിൽക്കണതാവോ.
അടിപൊളി. ഇതേ ഗോബ്ര, നമ്മളിവിടെ വന്നപ്പോ ഈ ബീച്ചിലേ ഇവിടെ ഒക്കെ ഒരു സാധനം കാണുന്നുണ്ട്, ജെല്ലി പോലെ. അപ്പൊ നോക്കുമ്പോ ഒക്കെ തൊടാൻ പറ്റുമോ? ആ ഒരു അളിപൊളി പോലെ അല്ലേ?
ആ ഫിഷ്, ജെല്ലി ഫിഷ്.
പക്ഷെ അതിന്റെ ഒറിജിനൽ ഭംഗി ഈ കാണുന്ന ഒരു പർപ്പിൾ ലൈനൊക്കെ ഇതിന്റെ ഉള്ളിലുള്ളത്. നിലത്തേക്ക് വെക്കുവോ? ചെലപ്പോ ഒന്നും കൂടെ കാണുന്നുണ്ടോ? ഓ അതാ കയ്യും കാലൊക്കെ ഉണ്ട് കേട്ടോ.
വാ വാ പേടി വാ.
ബീച്ചിൽ ഉപ്പ് വെള്ളല്ലേ, അപ്പൊ അതില് കുളിയൊക്കെ കഴിഞ്ഞ് കല കളിയൊക്കെ കഴിഞ്ഞാല് നമ്മ കുളിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടോ അങ്ങനെ ഒരു ഷവറ്.
ബീച്ചിൽ കുളിച്ചു കഴിഞ്ഞാലേ ദേ ഇവിടുന്ന് ഈ വെള്ളത്തിലാട്ടോ കുളിക്കേണ്ടത്. ആ ഉപ്പ് ഉപ്പ് ഇത് മാറാനേ കട്ട തണുപ്പ് പറഞ്ഞാ കട്ട തണുപ്പ്. നമ്മളാ ഒരു കുളി, പിന്നെ ബീച്ചിലെ കുളി, ഞങ്ങളെല്ലാവരും കുട്ടികളെല്ലാവരും കൂടി ഇറങ്ങി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ വീണ്ടും നമ്മൾ ട്രാവൽ ചെയ്ത് പിന്നെ ഡ്രൈവ് ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തു.
ഇവിടെ നമ്മൾ നേരെ പോണത് ഹെന്നിങ്സ്വാറിലോട്ടാണ് കേട്ടോ. പക്ഷെ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും നമ്മൾ ക്യാമ്പിങ്ങിൽ പോയിട്ട് നല്ല അടിപൊളി കാഴ്ചകളും അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അടങ്ങിയ വീഡിയോ ഞങ്ങൾ നാളെ ഇടാം പാർട്ട് ടു ആയിട്ട്. കാരണം ഇന്നിട്ടാൽ നിങ്ങൾക്ക് ലോങ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇനിയും സപ്പോർട്ട് ഉണ്ടായിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം.